മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും. അത് ഡയമണ്ട് പറയുമ്പോൾ. മലബാറിലേക്ക് വരൂ.
പേരോട് അബ്ദുർറഹ്മാൻ സഖാഫിയുടെ 23-ാമത് സപ്തദിന പ്രഭാഷണം ബുധനാഴ്ച തുടങ്ങും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷൻ സയ്യിദ് കുമ്പോൽ ആറ്റക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിശുദ്ധ ഖുറാനിലെ സൂറത്ത് യൂസഫ് പ്രമേയമാകുന്ന പ്രഭാഷണത്തിൽ സാമൂഹിക തിന്മകൾ, വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം, ആഘോഷങ്ങളിലെ ആഭാസത്തിനും എതിരെയും അതുമൂലം നഷ്ടപ്പെട്ടു പോകുന്ന കുടുംബത്തിന്റെയും രാജ്യത്തിന്റെയും സ്വസ്ഥതയെ വീണ്ടെടുക്കുന്നതിനാവശ്യമായ ഉദ്ബോധനം എന്നിവ നടക്കും.
2 പതിറ്റാണ്ടിലേറെയായി നാദാപുരത്ത് നടന്നു വരുന്ന പേരോട് ഉസ്താദിന്റെ വാർഷിക പ്രഭാഷണം, സപ്തദിന പ്രഭാഷണം ബുധനാഴ്ച ജനുവരി 29-ന് ആരംഭിക്കുകയാണ്. അതിൽ കഴിഞ്ഞ കാലങ്ങളിൽ എന്ന പോലെ ധാർമ്മികമായ ഉത്ബോധനങ്ങൾ, ലഹരി, മയക്കുമരുന്ന് തുടങ്ങിയിട്ടുള്ള വിപത്തുകൾക്കെതിരെ, അതുപോലെ ആഘോഷങ്ങളിൽ, കല്യാണങ്ങളിലും മറ്റുമുള്ള ആഭാസങ്ങൾക്കെതിരെ, അങ്ങനെ സാമൂഹ്യ രംഗത്തുള്ള എല്ലാവിധ തിന്മകൾക്കെതിരെയും ഉത്ബോധനം നടത്തുക എന്നതാണ് പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു സാമൂഹ്യ സേവനമായി ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങളെല്ലാം അതിൽ പങ്കെടുക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. എല്ലാവരോടും അതിൽ പങ്കെടുക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. തീർച്ചയായും ഈ കഴിഞ്ഞ കാലയളവിൽ നാദാപുരത്തിന്റെ യശസ്സും ധാർമ്മികതയുടെ മുന്നേറ്റവുമൊക്കെ ഉയർത്തുന്നതിൽ ഈ സപ്തദിന പ്രഭാഷണത്തിന് വലിയ പങ്കാളിത്തമുണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ പ്രഭാഷണങ്ങളിലെല്ലാം നമ്മുടെ നാദാപുരത്തിന്റെയും പരിസരത്തെയും യുവാക്കളും അതുപോലെ രക്ഷിതാക്കളും സഹോദര സഹോദരിമാരെല്ലാം ആബാലവൃദ്ധം ജനങ്ങളും വളരെ സന്തോഷപൂർവ്വം പങ്കെടുത്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ മീഡിയകളുടെ എല്ലാവിധ സഹകരണങ്ങളും എല്ലാ സഹായങ്ങളും നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. ഇക്കഴിഞ്ഞ കാലയളവിൽ നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ സഹകരണത്തിനും തികഞ്ഞ സന്തോഷപൂർവ്വമുള്ള നന്ദി അറിയിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആയിരക്കണക്കിന് ശ്രോതാക്കളെ ഉൾക്കൊള്ളാൻ വിധം പ്രഭാഷണത്തിന്റെ വേദി സജ്ജമായി കഴിഞ്ഞിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മുടെ വടകര താലൂക്കിലെ മിക്ക ഭാഗങ്ങളിൽ നിന്നും, അഥവാ പേരാമ്പ്ര, വടകര, കുറ്റ്യാടി, നാദാപുരം, അതോടൊപ്പം തന്നെ ഇതിന്റെ പരിസര പ്രദേശമായ പെരിങ്ങത്തൂർ, പാനൂർ സ്ഥലങ്ങളിൽ നിന്ന് സ്പെഷ്യൽ വാഹനങ്ങളും ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ തന്നെ, മുമ്പ് തന്നെ ധാരാളം ആളുകൾ ആ ഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ പരിപാടിയിലേക്ക് സന്തോഷപൂർവ്വം എത്തിച്ചേരാറുമുണ്ട്. ഈ പ്രാവശ്യം കഴിഞ്ഞ വർഷത്തേക്കാൾ വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന അതിന്റെ രജത ജൂബിലി പരിപാടി ഉദ്ദേശിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഈ പ്രാവശ്യത്തെ പരിപാടികൾക്ക് വിപുലത നൽകിയിട്ടുണ്ട്. അടുത്ത് 2 വർഷം കഴിയുമ്പോൾ അത് വളരെ വിപുലമായ പരിപാടിയായി, ഒരു വലിയൊരു ആഘോഷമായി നടത്താൻ കമ്മിറ്റിയുടെ തീരുമാനമുണ്ട്. അല്ല, ഈ പ്രാവശ്യത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ആദ്യമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷൻ കൂടിയായ കാസർഗോഡിന്റെ നേതൃത്വം ഏറ്റെടുത്ത ബഹുമാനപ്പെട്ട കുമ്പോൽ ആറ്റക്കോയത്തങ്ങൾ മഹാനവറുകളാണ്. അദ്ദേഹം നമ്മുടെ പരിപാടിയിലേക്ക് ആദ്യമായി വരുന്നതായ കൊണ്ട് തന്നെ ഞങ്ങൾക്കെല്ലാം ആ കാര്യത്തിൽ വളരെ സന്തോഷപൂർവ്വമാണ് കാത്തിരിക്കുന്നത്.
പത്രസമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ മമ്മുഹാജി വളയം, കൺവീനർ ഹുസൈൻ മാസ്റ്റർ കുന്നത്ത്, പുന്നോറത്ത് അമ്മദ് ഹാജി, കുമ്മോളി ഇബ്രാഹിം സഖാഫി, ഇസ്മായിൽ സഖാഫി തിനൂർ എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ. മലബാറിലേക്ക് വരൂ.